ഇന്നത്തെ പാചകം നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വെള്ളരി വെച്ചിട്ടാണ്. വെള്ളരിക്ക കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. വെള്ളരിയൊക്കെ നല്ല രീതിയിൽ മൂത്ത് പഴുത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ടെണ്ണം പറിച്ചെടുത്തു. ഒന്ന് സാമ്പാറിന് വേണ്ടിയിട്ടും ഒന്ന് വെള്ളരിക്ക കറി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ചെറിയ ടൈപ്പ് വെള്ളരിയാണ്. നമ്മളിത് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരത്തില്ല. മറ്റേ വലിയ ടൈപ്പാണെങ്കിൽ നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ബാക്കി വെക്കണ്ടേ. ഈ ഒരു ടൈപ്പാണെങ്കിൽ ഒരു ഫാമിലിക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ഒരു വെള്ളരിക്ക ഇതിനകത്തുണ്ടാവും കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ ലോങ് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ വീട്ടിൽ കറി വെക്കുന്ന ഒരുവിധം പച്ചക്കറികളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് അടുക്കളത്തോട്ടത്തിൽ. ഇനി വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞത്, 2-3 പച്ചമുളക്, 1 സ്പൂൺ മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇത്രയും ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളരിക്കയിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ടല്ലോ. ഇനി അരയ്ക്കാനായിട്ട് തേങ്ങ, ജീരകം, 2-3 ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈര് കേട്ടോ. 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തൈരുള്ളൂ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക വെന്ത് വന്നതിലേക്ക് അരപ്പ് ചേർത്തു, തിളപ്പിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് കടുക് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വെള്ളരിക്ക കറിയുടെ റെഡി ആയിട്ടുണ്ട്.